നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന ദിനങ്ങളാണ്. അതിനാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ളതായിരിക്കുന്നതുമാണ്. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങൾ വന്നു ചേരുന്നത്. നക്ഷത്രങ്ങൾ mulam, puradam, aswathi, barani, karthika, makam, puradam, uthram എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് അതിവിശിഷ്ടമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ വന്നു ഭവിക്കാൻ പോകുന്നത്. ഒരുപാട് സങ്കടങ്ങളാലും നീറി നീറി ജീവിക്കുക എന്ന് പറയുന്നത് പോലെ വിഷമത്തോടും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളോടും കൂടി ജീവിക്കുന്ന വ്യക്തികൾ ഉണ്ടാവാം. പക്ഷേ ഇനിയുള്ള നാളുകൾ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതുമാണ്. കുടുംബത്തിൽ എന്ത് തൊട്ടാലും എന്ത് പറഞ്ഞാലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നുകൂടുന്ന, മനസ്സോ വാച അറിയാത്ത കാര്യങ്ങൾ പോലും കുറ്റപ്പെടുത്തുന്ന പല സാഹചര്യങ്ങളാൽ വളരെ സങ്കടപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം തരണം ചെയ്യാനുള്ള ദിനങ്ങളാണ് ഈ വരുന്ന ദിവസങ്ങളിൽ. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അതിലുപരി പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും കൈവരുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള പല തടസ്സങ്ങളിൽ നിന്നും ധനവരവിൻ്റെ ഉയർച്ചയാണ് കാണപ്പെടുന്നത്. അതിനാൽ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. ഇതുവരെ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പല സാഹചര്യങ്ങളിൽ നിന്നും സങ്കടത്തോടെ മടങ്ങിയ പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. പല ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം സങ്കടങ്ങളും മനസ്സിലൊതുക്കി സങ്കടത്തോട് വിഷമത്തോടു കൂടി കണ്ണീരോട് കൂടിയിട്ടുള്ള ജീവിതമായിരുന്നു. പക്ഷേ ഇനിയുള്ള ദിനങ്ങളിൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭവിക്കാൻ പോകുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് നടക്കും അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നടക്കുന്ന വ്യക്തികളായിരുന്നു. പക്ഷേ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാൽ തടസ്സങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സങ്കടങ്ങളും ബാക്കി എന്ന് പറയുന്നത് പോലെ സങ്കടത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളായിരുന്നു ഇതുവരെ. പക്ഷേ ഇനിയുള്ള വിശിഷ്ടമായിട്ടുള്ള അതിസന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളാണ്.
അതിലുപരി കല്യാണം കഴിച്ച് ആ ഭവനത്തിൽ നിന്ന് പലതരത്തിലുള്ള കുത്തുവാക്കുകൾ മാത്രമായിരിക്കുന്നതാണ്. ആർക്കും തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. വളരെ വിഷമഘട്ടത്തിലാണ് ഇതുവരെ ജീവിച്ചു പോന്നിട്ടുള്ളത്. അറിഞ്ഞോ അറിയാതെയോ എല്ലാ തെറ്റുകളും ചൂണ്ടിക്കാണിക്കുന്നു എന്ന നിലയിൽ കുറ്റപ്പെടുത്തലുകൾ മാത്രമായിട്ടാണ് ഇതുവരെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. പക്ഷേ ഇനി മുതൽ ഈ മാസം തുടക്കം തന്നെ, മിഥുനം പിറവി തന്നെ നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള ഓരോന്നായിട്ട് ഭവിക്കുന്ന സമയമാണ്. വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളാണ്. ഓരോ തുടക്കങ്ങളായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നതാണ്. നല്ല നല്ല കാര്യങ്ങളാൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിഷ്ടമായിട്ടുള്ള സമയമായിട്ടാണ് കാണപ്പെടുന്നത്. ഒരു മനോബലം ഉണ്ടാവുന്നതാണ്. എല്ലാം നേർവഴിക്ക് നടത്തണം, എല്ലാം ശുഭകരമായിട്ട് ഭവിക്കും എന്നുള്ളൊരു വിശ്വാസം കൂടിയുള്ള വ്യക്തികളായിട്ടാണ് മാറുന്നത്.